അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സുഗന്ധം നമുക്കെല്ലാവർക്കും ഇഷ്ടമാണ്. ആൺപെൺ വ്യത്യാസമില്ലാതെ തന്നെ സുഗന്ധത്തെ ഇഷ്ടപ്പെടുന്നു. എന്നാൽ സ്ത്രീകൾ സുഗന്ധം ഉപയോഗിക്കുമ്പോൾ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കണം. അവളുടെ ഭർത്താവിൻ്റെയോ അല്ലെങ്കിൽ മറ്റു സ്ത്രീകളുടെയോ അല്ലെങ്കിൽ മഹ്റമുകളായ മറ്റു പുരുഷന്മാരുടെ മുമ്പിലോ സ്ത്രീകൾക്ക് സുഗന്ധം ഉപയോഗിക്കൽ കൊണ്ട് യാതൊരുവിധ തടസ്സവുമില്ല. അത് മതം അനുവദിച്ച കാര്യം തന്നെയാണ്. എന്നാൽ അന്യപുരുഷന്മാരുടെ അരികിലൂടെയല്ലാതെ ഒരു സ്ത്രീ അവളുടെ കൂട്ടുകാരികളുടെയോ മഹ്റമുകളായ കുടുംബക്കാരുടെയോ ഒക്കെ വീട്ടിലേക്ക് പോവുകയാണെങ്കിൽ, ഉദാഹരണം പറയുകയാണെങ്കിൽ വീട്ടിൽ നിന്ന് കാറിൽ കയറി പിന്നെ അവൾ ഇറങ്ങുന്നത് അവിടെയാണ്, വേറെ എവിടെയും ഇറങ്ങില്ല. അതുപോലെ തന്നെ അവൾ ഉപയോഗിച്ച സുഗന്ധം അന്യപുരുഷന്മാർ വാസനിക്കില്ല എന്നുണ്ടെങ്കിൽ അത് കുഴപ്പമില്ല. എന്നാൽ ബൈക്കിലോ റോഡിലൂടെയോ യാത്ര പോകുന്നവർ അതുമൂലം അന്യപുരുഷന്മാർ അവരുപയോഗിച്ച സുഗന്ധത്തിൻ്റെ വാസന അവർക്ക് ലഭിക്കാൻ കാരണമാകും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, അവളിൽ നിന്ന് ആ സുഗന്ധം അന്യപുരുഷന്മാർ കിട്ടിക്കഴിഞ്ഞാൽ വ്യഭിചാരിയുടെ ശിക്ഷയാണ് അവൾക്കുള്ളത്. അതുകൊണ്ട് എൻ്റെ സഹോദരിമാർ ശ്രദ്ധിക്കുക, നിങ്ങൾക്ക് അത്ര വിലക്കപ്പെട്ടിട്ടില്ല. എന്നാൽ അന്യപുരുഷന്മാർ നിങ്ങളിൽ നിന്ന് ആ വാസന അവർക്ക് ലഭിച്ചു കഴിഞ്ഞാൽ അത് പ്രശ്നമാണ്. അതിനി സ്പ്രേ ആണെങ്കിലും അത്തറാണെങ്കിലും മറ്റ് പൗഡർ പോലെയുള്ളതാണെങ്കിലും ശരി, വാസനയുള്ളത് ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾ അന്യപുരുഷന്മാർ വാസനിക്കുന്ന രീതിയിൽ നിങ്ങൾ യാത്ര ചെയ്യാനോ പുറത്തിറങ്ങാനോ പാടില്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് അറിവ് ഏറ്റി തരുമാറാകട്ടെ.